നമ്മളെ എല്ലാവരെയും നടുങ്ങിച്ച ഒരു വാർത്തയാണ് അടുത്തിടെ ഉണ്ടായത്. മലയാള സിനിമയുടെയും അതുപോലെ തന്നെ മിമിക്രിയുടെയൊക്കെ ലോകത്ത് വളരെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള കലാഭവൻ നവാസ് വെറും അമ്പത്തി ഒന്നാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപോയി. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിലാണ് അദ്ദേഹത്തിനെ കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതം കാരണമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് സെറ്റിലിരുന്നപ്പോൾ തന്നെ നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. അത് കുറേ നേരം മുമ്പേ അനുഭവപ്പെട്ടിരുന്നു. ഷൂട്ടിംഗ് മുടങ്ങുമെന്ന് കരുതിയിട്ടാണ് ആശുപത്രിയിൽ പോകാതെ അഭിനയം ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് മരണപ്പെട്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കലാകാരൻ്റെ ജീവിതം നമുക്കൊക്കെ വിനോദമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ ശരിക്കും ഒറ്റ തവണയാണ്. അവൻ്റെ കുടുംബത്തിനുണ്ടായ നഷ്ടവും വളരെ വലിയൊരു നഷ്ടമാണ്. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ ശരീരം തരുന്ന ചില മുൻകരുതലുണ്ട്, അല്ലെങ്കിൽ ചില സിംറ്റംസ് നമ്മളെ കാണിച്ചു തരും, ചില ലക്ഷണങ്ങൾ. അത് നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം എന്താണ് എന്നുള്ളത് നമ്മൾ നേരത്തെ തിരിച്ചറിയണം. ആ മുന്നറിയിപ്പ് നമ്മൾ വിട്ടുപോകരുത്. ഇപ്പം എപ്പോൾ ഡോക്ടറിനെ കാണണം, എപ്പോൾ ചികിത്സ എടുക്കണം, എങ്ങനെ നമുക്കിത് ഒഴിവാക്കാം, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താണ് ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം? ഓക്കെ, ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്നാണ് നമ്മൾ മെഡിക്കലി പറയുന്നത്. അപ്പം ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ആർട്ടറി ഉണ്ട്. കൊറോണറി, റൈറ്റ് കൊറോണറിയും ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയും ഉണ്ട്. അതിന് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അതിലെന്തെങ്കിലും കൊളസ്ട്രോൾ പ്ലേക്ക് പൊട്ടുകയും അതിൽ ഈ കട്ട രക്തം അടിഞ്ഞ് രക്തയോട്ടം തടസ്സപ്പെടുമ്പോഴാണ് സാധാരണ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇപ്പം രക്തം തടസ്സപ്പെട്ടാൽ ആ ഭാഗത്തെ ഹൃദയപേശികൾ പെട്ടെന്ന് തന്നെ മരിച്ചു പോകും. അത് ഇറിവേഴ്സിബിളാണ്, പിന്നെ തിരിച്ച് നമുക്ക് വരുത്താൻ വളരെ പ്രയാസമാണ്. അപ്പം അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ ആ ലക്ഷണം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ചികിത്സ എടുക്കണം. അപ്പം എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? പ്രധാന മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന തന്നെയാണ്. സാധാരണ നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ദിവസം മിനിമം ഒരു ഹാർട്ട് അറ്റാക്കിനെങ്കിലും കാണാറുണ്ട്. ഓക്കെ, ഒരു കുത്തി തുളച്ചു പോകുന്നൊരു വേദന കാണാം. രണ്ട് മുതൽ അഞ്ച് മിനിറ്റാണ് ആ വേദന നിൽക്കുന്നത്. വിശ്രമിക്കുന്ന സമയത്തും ചിലപ്പോൾ വേദന ഉണ്ടാവും, വന്ന് പോയി വന്ന് പോയി നിൽക്കാം. അതുപോലെ ഇടത്തെ കയ്യിലോട്ടുള്ള വേദന, കഴുത്തിലോട്ടുള്ള വേദന, താടിയിലോട്ടുള്ള വേദന, പുറകിലോട്ടുള്ള വേദന, ചിലപ്പോൾ വയറിലുണ്ടാവുന്ന വേദന തന്നെ ആവാം. ലിവൈൻ സൈൻ എന്നൊരു സൈനുണ്ട്. അതായത് നെഞ്ചുവേദന വിവരിക്കാനായിട്ട് ആളുകൾ ഈ കൈമുട്ടി ഇങ്ങനെ പിടിച്ച് കാണിക്കും, ഇവിടെയാണ് വേദന എന്നുള്ളത്. അതിന് നമ്മൾ ലിവൈൻ സൈൻ എന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഹാർട്ട് അറ്റാക്ക് ആവാം. ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, നടക്കുമ്പം ശ്വാസം കിട്ടാതെ വരിക. അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുന്ന സമയത്തും വിയർക്കുക, പ്രത്യേകിച്ചും തണുത്ത് വിയർത്ത രീതിയിലാവുക. ഓക്കെ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മനം മുട്ടലുണ്ടാവുക, അല്ലെങ്കിൽ ഛർദിലുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ വയറുവേദനയൊക്കെ വന്നിട്ട് ഛർദിൽ പോലെ തോന്നും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വരാം. മുതിർന്നവർക്ക് സ്ത്രീകൾക്കൊക്കെ അതാണ് സാധാരണ ലക്ഷണമായിട്ട് കാണാറുള്ളത്. അസാധാരണമായിട്ടുള്ള ക്ഷീണം, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കുറേ നേരമായിട്ട് ക്ഷീണം, പ്രത്യേകിച്ചൊരു കാരണമില്ലാതൊരു ക്ഷീണം ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ തല ചുറ്റുക, ബോധക്കേടുണ്ടാവുക, അതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇപ്പോൾ സാധാരണ ആളുകൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം പലതും അവഗണിക്കും. പിന്നെ പലരും പറയുന്നത് നെഞ്ചിലെന്തിനും കനം കയറ്റി പറ്റുമോ, അല്ലെങ്കിൽ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് അവർ വിചാരിക്കും. അത് അവർ പറയുന്നത് നെഞ്ചിലെന്തോ ചെടിച്ചട്ടി എടുത്ത് വെച്ച ഒരു ഭാരം. ചിലർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പുറത്തൊരു ആന കയറിയിരിക്കുന്ന ഫീലിംഗ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നാളെയാണെന്ന് പറഞ്ഞ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കണക്കാക്കാതിരിക്കരുത്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്തൊക്കെയാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്? മാറ്റാനാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുകവലി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, അമിതമായ കൊളസ്ട്രോൾ അവോയ്ഡ് ചെയ്യുക, പ്രമേഹം പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുക, അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക, അമിതമായിട്ടുള്ള ഭാരം, മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തുക, മാനസിക സമ്മർദ്ദം എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറയ്ക്കുക. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ റിസ്ക് കൂടുതലാണ്, സ്ത്രീകളിൽ അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ റിസ്ക് കൂടുകയാണ്. പിന്നെ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, വീട്ടിലാർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെയാണ് റിസ്ക് ഫാക്ടർ. ചിലതൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ ചിലപ്പം വേദന നിൽക്കാം. അത് വന്ന് വന്നതിന് ശേഷം പിന്നെ അങ്ങ് പോകും. പിന്നെ അതിന് ശേഷം വീണ്ടും കുറേ നേരം കഴിഞ്ഞായിരിക്കും വരുന്നത്. അങ്ങനെ കണ്ട ഉടനെ തന്നെ നൂറ്റെട്ട് വിളിക്കുക, അല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. നമുക്കിപ്പം സ്വന്തമായിട്ട് വാഹനം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേ ബൈക്കൊന്നും ഓടിച്ചു ഒറ്റയ്ക്ക് പോകാതിരിക്കുക, ആംബുലൻസ് വിളിക്കുന്നതാണ് നല്ലത്. കാരണം അവിടെ വരുന്ന സമയത്ത് പാരാമെഡിക്ക് ചിലപ്പോൾ ഇ സി ജി എടുത്ത് നോക്കും. ഇ സി ജി എടുത്ത് ഹാർട്ട് അറ്റാക്ക് കണ്ടുപിടിച്ചാൽ അപ്പോൾ തന്നെ മരുന്ന് തരും. ആസ്പിരിൻ എന്നുള്ള മരുന്നൊക്കെ ഇമ്മീഡിയറ്റ്ലി കഴിച്ചാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് കാരണമുണ്ടാവുന്ന മരണം തടയാനായിട്ട് പറ്റും. സാധാരണ ഡോക്ടറാണ് അല്ലെങ്കിൽ പാരാമെഡിക്ക് നോക്കിയിട്ട് ആ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കും. ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വേദന ഉണ്ടായാൽ നമ്മളത് ശ്രദ്ധിക്കുക. നമ്മൾ വിശ്രമിക്കുന്ന സമയത്തും വേദന ഉണ്ടെങ്കിൽ അത് കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ തല ഉയർത്തി കിടക്കുക, വളരെ ശാന്തമായിട്ടിരിക്കുക. ഈ ഒരു ഹോസ്പിറ്റലിലെ നമ്പർ വിളിച്ചിട്ട് എത്രയും വേഗം ഹോസ്പിറ്റലിലോട്ട് പോവുക. ആസ്പിരിൻ തരുന്നുണ്ടെങ്കിൽ അത് ചവച്ചരച്ച് കഴിക്കുക. ഇനി ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ കൂടെയുള്ള വ്യക്തി സി പി ആർ നൽകണം. നെഞ്ചിൽ അമർത്തുന്ന ഒരു പരിപാടിയാണ്. പൾസ് ഇല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് ബാലൻസ്ഡ് ആയിട്ടുള്ള ആഹാരം കഴിക്കുക, പഴം കഴിക്കുക, മുഴുധാന്യങ്ങൾ കഴിക്കുക, എണ്ണ, ഉപ്പ് അതുപോലുള്ള പഞ്ചസാര ഉള്ള സാധനങ്ങൾ ധാരാളം കുറയ്ക്കുക. പിന്നെ പുകവലി മാക്സിമം ഒഴിവാക്കുക, മദ്യപാനം നല്ലോണം ഒഴിവാക്കുക, സ്ട്രെസ്സ് എന്ത എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കുറയ്ക്കുക. കാരണം നമുക്ക് മൈൻഡ് റിലാക്സിങ് മെത്തേഡ്സ് ഉണ്ട്, മെഡിറ്റേഷൻ മെത്തേഡുകൾ. അതുപോലെ വ്യായാമം ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജിമ്മിൽ പോയി ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് മാനസിക സമ്മർദ്ദവും കുറയും, അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. ശരിക്കും ഈ കലാഭവൻ നവാസിൻ്റെ ഒരു മരണമെന്ന് പറയുന്നത് ശരിക്കും ഒരു ഞെട്ടിക്കുന്നതും വളരെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പം നാളെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ ഒരു കാരണവശാലും വൈകിപ്പിക്കരുത്. ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണം കാണുവാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സ എടുക്കുക. കാരണം പൂർണ്ണമായിട്ടും ഇതൊക്കെ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാനുള്ള ഒരു ഒരു മെത്തേഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ നാളെ പോകാൻ കുറച്ച് ചിലവ് വരുമെന്നൊക്കെ കരുതി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാൽ നമ്മുടെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേടിക്കേണ്ട ഒരു അസുഖമൊന്നുമല്ല. പക്ഷേ നേരത്തെ കണ്ടെത്തിയില്ലെങ്കിൽ അത് ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള, അതായത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അത് ഡാമേജ് ഉണ്ടാവും. കാരണം ആ ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽസിന് ബ്ലോക്ക് ഉണ്ടായി ആ ഒരു ഭാഗം ഓക്സിജൻ ഇല്ലാതെ അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ ഹാർട്ട് അത്രയും ഭാഗം സ്റ്റോപ്പായി പോയി, പിന്നെ നമുക്കത് വർക്ക് ചെയ്യില്ല, ഹാർട്ട് പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഒഴിവാക്കണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ നമ്മളത് കണ്ടെത്തിയാൽ നമുക്ക് ആൻജിയോഗ്രാം ചെയ്ത് നോക്കും. ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൈ കൊടുത്ത് ആ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടെത്തിയാൽ ഇമ്മീഡിയറ്റ്ലി ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു കുഴൽ വലുതാക്കും. ഒരു ഒരു സ്റ്റെൻറ്റ് ഇട്ടതിന് ശേഷം കുഴൽ വലുതാക്കി കഴിഞ്ഞാൽ ആ ബ്ലഡ് ഫ്ലോ പഴയതുപോലെ നോർമലാക്കും. ഇത്രയും ചെയ്താൽ ആ രോഗി നോർമലായി. പിന്നെ ജീവിതകാലം മൊത്തം ചിലപ്പോൾ മരുന്ന് കഴിക്കേണ്ടി വരും. പക്ഷെ എന്നാലും എന്തില്ല, അവർക്ക് മരണപ്പെടാതെ ജീവിക്കാനായിട്ട് പറ്റും. ഹാർട്ട് അറ്റാക്ക് ഒത്തിരി ഇപ്പം വളരെ ചെറുപ്പം ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സുള്ള പല ആളുകൾക്കും കഴിഞ്ഞ ഇപ്പോൾ ഞാൻ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ഈ അബുദാബിയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും മിനിമം ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഹാർട്ട് അറ്റാക്കുകൾ വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ നേരത്തെ കണ്ടെത്തി അപ്പം തന്നെ ട്രീറ്റ് ചെയ്താൽ ഒരു പ്രശ്നവുമില്ലാതെ അവർ വർഷങ്ങളോളം ഒരു കുഴപ്പവും ഇല്ലാതിരിക്കും. പക്ഷേ നമ്മൾ ലേറ്റായി പോയാൽ, അല്ലെങ്കിൽ ഇത് കണ്ടെത്താൻ വൈകുകയാണ്, അതുപോലെ രോഗി വരാൻ വളരെ ലേറ്റായി പോയാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രത്യേക പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് ഒന്നുകൂടെ പറയാം. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാൽ ആദ്യം ഉണ്ടാവുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന തന്നെ ആയിരിക്കാം. നെഞ്ചുവേദന ഒരു രണ്ട് മിനിറ്റ് നിൽക്കാം, ചിലപ്പോൾ ഇരുപത് മിനിറ്റ് വരെ നിൽക്കാം. അത് കഴിഞ്ഞ് അത് വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും മാറാം. പിന്നെ മാറിയതിന് ശേഷം വീണ്ടും കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരാം. അതുപോലെ താടിയിലോട്ടുള്ള വേദന, കഴുത്തിലോട്ടുള്ള വേദന, അതുപോലെ ബാക്കിലോട്ടുള്ള വേദനയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക. നല്ലോണം വിയർക്കുക. ലെവൈൻ സൈൻ എന്നൊരു സൈൻ ഉണ്ട്. അതായത് ഈ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ രോഗി പറയും ഇവിടെയാണ് വേദന എന്ന് പറഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്ക് ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. നെഞ്ചിൽ എന്തെങ്കിലും ഭാരം കയറ്റിയതുപോലുള്ള തോന്നൽ, എന്തെങ്കിലും ചെടിച്ചട്ടി എടുത്ത് വെച്ചതുപോലെ ഒരു പേരാം, അല്ലെങ്കിൽ ആന കയറിയിരിക്കുന്ന പോലെ വെയിറ്റ് എന്നൊക്കെ ചില ആളുകൾ പറയും. ശ്വാസം എടുക്കാനുള്ള തടസ്സമുണ്ടാകുക, അതുപോലെ കയ്യിൽ ഇടത്തെ കയ്യിലോട്ടുള്ള വേദന ഉണ്ടാവുക, തരിപ്പുണ്ടാകുക, നല്ലോണം വിയർക്കുക, ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കരുത്. വേദന മാറിയല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കരുത്. നമ്മളൊന്ന് ഇ സി ജി എടുത്ത് നോക്കുക. ഇ സി ജി നോർമൽ ആണെങ്കിലും ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതായത് പാരമ്പര്യമായിട്ടുണ്ട്, നിങ്ങൾക്ക് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുണ്ട്, അപ്പോൾ അതായത് അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഡയബറ്റീസ്, പൊണ്ണത്തടി, സ്മോക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രോപ്പോണിൻ എന്നുള്ള ടെസ്റ്റ് നമ്മൾ ചെയ്യും. ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ട്രോപ്പോണിൻ ചെക്ക് ചെയ്ത് നോക്കണം. ട്രോപ്പോണിൻ ഒരു ബ്ലഡിൻ്റെ എൻസൈമാണ്, അത് ഹാർട്ടിൽ നിന്ന് വരുന്നതാണ്. അത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് കൂടി നിൽക്കും. അത് സാധാരണ നമ്മൾ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്യാറുണ്ട്. രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് രണ്ടും നോർമലാണ്, വേറെ ഒരു കുഴപ്പവും ഇല്ലെങ്കിലാണ് രോഗിയെ ഡിസ്ചാർജ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം എലിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സസ്പീഷൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുകയും ആൻജിയോപ്ലാസ്റ്റിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇത് ക്ലിയറായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് തടയാനായിട്ട് പറ്റും. നമ്മൾ ചെറിയ ഒരു അറിവില്ലായ്മ കാരണം പല വലിയ വലിയ പ്രോബ്ലംസ് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. മാക്സിമം ഇത് കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകൾ അറിയുമ്പോൾ കുറേ ആളുകൾക്കെങ്കിലും ബെനിഫിറ്റ് ബെനിഫിറ്റ് ആവും. ഇത് ഈ ഈ ഒരു ടോക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവരെ പഠിപ്പിച്ചും കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.